ഇത് ഞങ്ങളുടെ വീട്ടിലെ ഒരു cotton ചെടിയാണ്. കുട്ടികളൊന്നും അധികം പരിചിതമായിട്ടുള്ള ഒരു ചെടിയൊന്നും അല്ല cotton ചെടി എന്ന് പറയുന്നത്. അപൂർവമായിട്ടാണ് കുട്ടികൾക്കൊക്കെ കാണാൻ കിട്ടുന്നത്. കണ്ടോ, നമ്മുടെ പ്യുവർ cotton, നമ്മൾ cotton ഡ്രസ്സൊക്കെ എടുക്കുന്ന അതേ cotton ചെടിയാണ്.
ഇത് ബുള്ളറ്റ് മുളകാണ്. ഇത് കായെല്ലാം പറിച്ചതാണ്. ഇതൊരു നീളം മുളകാണ്. നീളത്തിലാണ് ഇത് കായ്ക്കുന്നത്. ഇതിൽ ഞങ്ങൾ കരിയിലിട്ട് പൊത ചെയ്യുന്നുണ്ട്. അപ്പൊ അധികം വെള്ളവും വേസ്റ്റ് ആവത്തില്ല, അധികം പുല്ലൊന്നും വരത്തില്ല ഇതിലേക്ക്.
നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ സുപരിചിതമായിട്ടുള്ള ഒരു ചെടിയാണ് മുക്കുറ്റി എന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങൾ എത്ര പേര് അത് കണ്ടിട്ടുണ്ടെന്ന് പോലും അറിയില്ല. ഇത് ഇവിടെ ഉണ്ട്. അതിന്റെ ഫ്ലവറിങ് കണ്ടോ, മുകളിലേക്ക് ഉയർന്ന യെല്ലോ കളറിലായിട്ടുള്ള പൂക്കളായിട്ട് ഉള്ള ഒരു ചെടിയാണ് മുക്കുറ്റി.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ശിവദ. ഞാനൊരു ആറാം ക്ലാസ്സുകാരിയാണ്. ഞാൻ കൃഷി തുടങ്ങിയത് ഒരു ഡിസംബർ മാസം തൊട്ടായിരുന്നു. അതിനൊക്കെ മുന്നേ ഞാൻ ഫോണൊക്കെ ആയിരുന്നു നോക്കിയത്. അപ്പോൾ vacation ആയപ്പോൾ സമയം പോകാൻ വേണ്ടിയാണ് ഞാൻ ഒരു കൃഷി തുടങ്ങിയത്. ഇപ്പം ഞങ്ങളുടെ വീട്ടിലത്തേക്ക് പച്ചക്കറി ഒന്നും ഞങ്ങൾക്ക് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. എല്ലാം ഞങ്ങൾക്ക് വീട്ടിൽ നിന്നാണ് കിട്ടുന്നത്. ഇതൊരു cotton പ്ലാന്റ് ചെടിയാണ്. പിന്നെ ഇവിടെ ഒരു കറി ലീഫ് പ്ലാന്റ് ഉണ്ട്. അതിൻ്റെ മേളിൽ ഫാഷൻ ഫ്രൂട്ടാണ്. പിന്നെ ഇതൊരു മുരിങ്ങ ചെടിയാണ്. അതിൻ്റെ താഴെ പൊന്നാങ്കണ്ണി ചീര. ഇതാണ് പച്ചച്ചീര. ഇത് മത്തനാണ്. ഇതിൽ കുറേ പൂ വന്നിട്ടുണ്ട്. ഞാൻ ചെടി നടുന്നതിൻ്റെ ഫസ്റ്റ് ലെവലിൽ പച്ച ഇലയിടും. സെക്കൻഡ് ലെയറിൽ ഉണങ്ങിയ കരിഞ്ഞൊരു ബ്രൗണിഷ് ഇല ഇട്ടതിന് ശേഷം ചാരം, കുമിൾനാശിനി, ചാണകം, സ്യൂഡോമോണാസ് ഇതൊക്കെ ഇട്ടൊരു മിക്സാക്കി ശേഷം മണ്ണ് ഇതിൻ്റെ പുറത്തിട്ട് ചെടി നട്ട് കൊടുക്കും. പിന്നെ അതിൻ്റെ ഏറ്റവും മുകളിൽ കരിയില ഇട്ട് കൊടുക്കും. ഇത് നീളമുളകാണ്, പനിക്കൂർക്ക. ഇത് പനി വരുമ്പോൾ ഈ കട്ടൻ കാപ്പി ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ ഇത് പനിക്കൂർക്ക തുളസിയൊക്കെ ഇട്ട് കട്ടൻ കാപ്പി ഇട്ട് കുടിച്ചാൽ പനിയൊക്കെ പോകും. വഴുതനങ്ങ ഞങ്ങളിതിൽ പൂ പോകാതിരിക്കാൻ ഇതിൽ വൈകുന്നേരം ആകുമ്പോൾ പുകച്ചൊക്കെ കൊടുക്കും. അപ്പോൾ അധികം രോഗമൊന്നും വരത്തില്ല. ഇതും നീളമുളക് തന്നെ, പക്ഷേ ഇത് കുരുടടിച്ചു പോയി. ഇതിന് ഞങ്ങൾ ചെയ്യുന്നത് കഞ്ഞിവെള്ളവും ചാരം മിക്സാക്കി ഇതിൽ തളിച്ചു കൊടുക്കും. ഇതാണ് ഭൃംഗരാജ് എന്ന് പറയുന്ന ചെടി. ഇതൊരു മെഡിസിനൽ പ്ലാന്റും കൂടിയാണ്. ഇത് എണ്ണ വാച്ച ആണ് ഞാൻ ഇത് യൂസ് ചെയ്യുന്നത് കൂടുതലും. ഭൃംഗരാജിന്റെ കൂടെ ഈ കറ്റാവാഴയൊക്കെ ആഡ് ആക്കിയാണ് എണ്ണ കാച്ചുന്നത്. കറ്റാവാഴ തലയിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യാം. മീൻസ് എണ്ണ വെച്ച് എണ്ണയും കറ്റാവാഴയും മാത്രമാക്കിയിട്ട് ഒന്ന് അടിച്ച് തലയിൽ വെക്കുന്നത് നല്ലതാണ്. പിന്നെ ഇത് ക്യാരറ്റ് ഉണ്ട് ഇവിടെ. ഇത് ഞങ്ങൾ ഫസ്റ്റ് ടൈം നട്ട ക്യാരറ്റാണ്. ഇത് മുളച്ച് വരുന്നതേ ഉള്ളൂ. ഇതാണ് ചുമന്ന ചീര. ഇത് ഞങ്ങൾ ചീരത്തൈ പൊടിപ്പിച്ച് ഇളക്കി നടുന്നതാണ്. പ്രത്യേകിച്ച് ഈ ചീര ചെറുതായിരിക്കുമ്പോഴായിരിക്കും ഇളക്കി നടുന്നത്. അപ്പോൾ ഞങ്ങളിത് ഇളക്കി നടുന്നതിന് മണ്ണൊക്കെ സെറ്റാക്കിയതിന് ശേഷം സ്യൂഡോമോണാസ് വെള്ളം ഒഴിച്ച് ഇത് അതിൽ 5 മിനിറ്റ് ഇട്ടതിന് ശേഷം നട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് ആദ്യം കിട്ടിയതിനേക്കാൾ ഇച്ചിരി വലിയ ഇലകളായി മാറുന്നുണ്ട്. ഇപ്പം ചാണകവും ചാരമൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ എല്ലുപൊടി ഇട്ട് കൊടുക്കും. ഇത് ബുള്ളറ്റ് മുളകാണ്. ഇത് കായെല്ലാം പറിച്ചതാണ്. ഇതൊരു നീളം മുളകാണ്. നീളത്തിലാണ് ഇത് കായ്ക്കുന്നത്. ഇതിൽ ഞങ്ങൾ കരിയിലിട്ട് പൊത ചെയ്യുന്നുണ്ട്. അപ്പൊ അധികം വെള്ളവും വേസ്റ്റ് ആവത്തില്ല, അധികം പുല്ലൊന്നും വരത്തില്ല ഇതിലേക്ക്. ഇത് ഞങ്ങൾ സ്ഥലം ഇല്ലാത്തത് കൊണ്ടാണ് പാൽക്കറി എനിക്കൊരു ഐഡിയ ചെയ്തിട്ട് ഞങ്ങളിത് നട്ടത്. അപ്പോൾ ഇത് ഇപ്പോൾ വിത്തായിപ്പോയി. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഞങ്ങൾക്ക് നല്ലൊരു വിളവ് കിട്ടി. ഇപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് വിത്തായിപ്പോയി. നമുക്ക് കുറച്ച് പേർക്ക് വിത്തൊക്കെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വിത്തിന് നിർത്തിയിരിക്കുകയാണ്. ഇതിൽ ഞങ്ങൾ പ്രത്യേകിച്ച് ചെയ്യുന്ന സോപ്പ് ലിക്വിഡ്, വേപ്പെണ്ണ, പിന്നെ വിനാഗിരി ഇതെല്ലാം കൂടി വെള്ളം ഒഴിച്ച് ഷേക്ക് ചെയ്തതിന് ശേഷം ഇതിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു നാടൻ വെണ്ടയാണ്. 45 ദിവസം ആകുമ്പോൾ തന്നെ ഇതിൽ നിന്ന് വിളവ് കിട്ടാൻ തുടങ്ങും ഞങ്ങൾക്ക്. ഇത് ഞങ്ങൾക്കിപ്പോൾ വീട്ടിൽ നിന്ന് പുറത്ത് പോയി ഒരു പച്ചക്കറി വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം ഞങ്ങളിപ്പോൾ വീട്ടിൽ നിന്നാണ് എടുക്കുന്നത്. പിന്നെ എൻ്റെ കൂട്ടുകാർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇത് ചീരേൻ്റെ ഇടയിൽ തന്നെ ഞങ്ങൾ പയറും വളർത്തി വിടുന്നുണ്ട്. ഇതൊരു നാടൻ പപ്പായ ചെടിയാണ്. ഇത് ആദ്യമൊക്കെ കായ്ക്കില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ചാണകവും ഒക്കെ മിക്സാക്കി മണ്ണിലൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ ഇത് നന്നായിട്ട് കായ്ക്കാൻ തുടങ്ങുന്നു. ഇതാ കണ്ടോ, ഇതാ തക്കാളി ചെടിയാണ്. ഇത് ഞങ്ങൾ മണ്ണിൽ ആദ്യം തന്നെ പറഞ്ഞ പോലെ പച്ചില, ബ്രൗണിഷായി ഉണങ്ങിയ ഇല, പിന്നെ സിഡോമോണ, ചാരം, ചാണകം, എല്ലുപൊടിയൊക്കെ ഇട്ട് മിക്സായ മണ്ണ്, പിന്നെ അതിൻ്റെ മണ്ടയിലേക്ക് കുറച്ച് പൊത പോലെ കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെടി നട്ടപ്പോൾ ഞങ്ങൾക്ക് നല്ല കായ്ഫലവും കിട്ടുന്നുണ്ട്. പിന്നെ സ്യൂഡോമോണാസ് വെള്ളത്തിൽ കലക്കി സ്പ്രേയും ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു കായ്ഫലവും കിട്ടുന്നുണ്ട് ഞങ്ങൾക്ക്. ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ പിച്ചി ചെടി. ഇതിൽ നിന്ന് ഒരുപാട് ഫ്ലവേഴ്സ് ഇട്ടാറുണ്ട്. ഇതിൽ ഞങ്ങൾ മൊട്ട് പറിച്ച് പൂമാല ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇവിടെ എപ്പോഴും തേനീച്ച, പൂമ്പാറ്റകളൊക്കെ കാണാം. ഇതൊരു നാടൻ കരിവേപ്പിലയാണ്. ഇതൊരു ജീരക കരിവേപ്പിലയാണ്. ഇത് രണ്ടും ടേസ്റ്റിനും ലീഫിനും വ്യത്യാസമുണ്ട്. ഇതൊരു തുളസി വെറ്റിലയാണ്. ഇത് കുട്ടികൾക്ക് വയറുവേദന വരുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു മെഡിസിനായിട്ടും പറയാറുണ്ട്. ഇതൊരു സാധാ വെറ്റിലയല്ല, ഇതൊരു തുളസിയുടെ സ്മെല്ലുള്ള ഒരു വെറ്റിലയാണ്.
ഇത് ഞങ്ങളുടെ വീട്ടിലെ ഒരു cotton ചെടിയാണ്. കുട്ടികളൊന്നും അധികം പരിചിതമായിട്ടുള്ള ഒരു ചെടിയൊന്നും അല്ല cotton ചെടി എന്ന് പറയുന്നത്. അപൂർവമായിട്ടാണ് കുട്ടികൾക്കൊക്കെ കാണാൻ കിട്ടുന്നത്. കണ്ടോ, നമ്മുടെ പ്യുവർ cotton, നമ്മൾ cotton ഡ്രസ്സൊക്കെ എടുക്കുന്ന അതേ cotton ചെടിയാണ്. ഇതിന് ശരിക്കും പറഞ്ഞാൽ നല്ല മെഡിസിനൽ വാല്യൂ ഉള്ള ചെടിയാണ്. ഇത് പ്രസവ ശുശ്രൂഷയ്ക്കും അല്ലാതെ തന്നെ നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അരിയോടൊപ്പം കുതിർത്ത് അരച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന ഒരു ചെടിയാണ്. ഒത്തിരി പേര് ഇവിടെ വന്ന് ഇത് കളക്ട് ചെയ്തുകൊണ്ട് പോകാറുണ്ട്. കാരണം ഇതിപ്പോ നമ്മുടെ നാട്ടിൽ എല്ലായിടവും കിട്ടുന്ന ഒരു ചെടിയല്ല. അങ്ങനെ വളരെ ഞാനതുകൊണ്ട് വളരെ സുരക്ഷിതമായിട്ട് നിർത്തി പൊടിപ്പിച്ച് നിർത്തിയേക്കുന്ന ഒരു ചെടിയാണ് ഈ പരുത്തി cotton എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ സുപരിചിതമായിട്ടുള്ള ഒരു ചെടിയാണ് മുക്കുറ്റി എന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങൾ എത്ര പേര് അത് കണ്ടിട്ടുണ്ടെന്ന് പോലും അറിയില്ല. ഇത് ഇവിടെ ഉണ്ട്. അതിന്റെ ഫ്ലവറിങ് കണ്ടോ? മുകളിലേക്ക് ഉയർന്ന യെല്ലോ കളറിലായിട്ടുള്ള പൂക്കളായിട്ട് ഉള്ള ഒരു ചെടിയാണ് മുക്കുറ്റി. അതിമനോഹരിയാണ് എന്നതിലുപരി ഇത് വളരെ വലിയൊരു ഔഷധ സസ്യമാണ്. കുട്ടികൾക്കെല്ലാം ആഹാരത്തിനോടൊപ്പം കൊടുക്കാൻ പറ്റിയ ഒരു ചെടിയാണ് ഈ മുക്കുറ്റി. ഇത് അരച്ച് പലതരത്തിലുള്ള ഉണ്ണിയപ്പം പോലുള്ള ആഹാരങ്ങളിലോടൊപ്പം കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയൊരു ചെടിയാണ് മുക്കുറ്റി. ഇവിടെ ഇത് നിറച്ചും നമ്മൾ വളർത്തിയിട്ടുണ്ട്. ഇത് കൂടാതെ ഇവിടെ വേപ്പ്, വേറെ ഒത്തിരി ഔഷധ ചെടികൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ചതുരപ്പയറാണ് കേട്ടോ. നിറച്ചും കായ് കിട്ടുന്നതാ. ഇപ്പോൾ അതിന്റെ സീസൺ കഴിഞ്ഞ് നിൽക്കുക ചതുരപ്പയർ. അത് കൂടാതെ ഉള്ളത് നമ്മുടെ നാടൻ വെണ്ട. വെണ്ടയിലെ തന്നെ വേറൊരു വെറൈറ്റിയാണ് ഇത് ഇവിടെയുണ്ട്, റെഡ് ബ്യൂട്ടി എന്ന് പറയും. ചുവന്ന വെണ്ടയാണ്, അതിന് റെഡ് ബ്യൂട്ടി എന്നാണ് പറയുന്നത്. മാതള നാരങ്ങ ഇവിടെ വീട്ടില് ഒത്തിരി പേര് വരുമ്പോൾ ചോദിക്കും കേട്ടോ, നമ്മുടെ നാട്ടിൽ മാതളങ്ങ വളരുന്നു. അത്ര പോലും ആർക്കും അറിയത്തില്ല ഈ ചെടികളെ കുറിച്ചുള്ള കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോഴാണ് അത്ഭുതത്തോടെ അറിയുന്നത്. മാതളങ്ങ നമ്മുടെ ട്രോപ്പിക്കൽ റീജിയൻസിലൊക്കെ വളരെ ഒത്തിരി കിട്ടുന്ന ഒരു ഫ്രൂട്ടാണ് മാതളങ്ങ. ഇതിൽ ഒത്തിരി ഉണ്ട് കേട്ടോ, ഒത്തിരി പിടിച്ചിട്ടുണ്ട്. ഇത് ഞങ്ങള് വിത്തിട്ട് മുളപ്പിച്ചതാ. നമ്മൾ വാങ്ങിച്ചപ്പോഴേ അതിന്റെ വിത്തിട്ട് മുളപ്പിച്ചു. ഇതൊരു 3 വർഷത്തെ പഴക്കമൊക്കെ ഇതിനുള്ളൂ. ഇതാണെങ്കിലേ നമ്മുടെ പുറത്തൊന്നും വേണ്ട, ഇതൊരെണ്ണം പൊട്ടി നിൽക്കുക, വിളയുന്നതിന് മുമ്പ് പൊട്ടി നിൽക്കുക, ചൂട് കൂടുതലായോണ്ടാണ്. പക്ഷെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന മാതളങ്ങയുടെ അത്രയും റെഡ് കളർ ഇതിനുണ്ടാവത്തില്ല, ഒരു ലൈറ്റ് പിങ്ക്, പക്ഷെ സ്വീറ്റാ. നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ അതിന്റെ ഉണ്ട്. ഇത് ബഡായിട്ട് വരും. ബഡ് കണ്ട ഫ്ലവറായി. പിന്നെ കണ്ട ഫ്ലവർ കഴിഞ്ഞ ഉടനെ കണ്ട ഫ്രൂട്ടിന്റെ അതേ ഷേപ്പിലോട്ടായി ഉണ്ടോ. നമുക്ക് സ്ഥലം കുറവായതുകൊണ്ട് ഞങ്ങൾ ഇവിടെ കഴിയുന്നതിലെല്ലാം ഇതിൽ തന്നെ ധാരാളം പയറ് പടർത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് തത്തച്ചുണ്ടൻ എന്ന് പറയുന്ന വെറൈറ്റി പയറാണ്. കണ്ടോ, തത്തയുടെ തുണ്ട് മാതിരി തന്നെ ഉണ്ട്. ഇത് നാടൻ കാന്താരി. ഇത് പച്ച ചീരയാണ്. ഇതിന്റെ വിത്തൊന്നും കാണാൻ കൂടി കഴിയില്ല കേട്ടോ. നമ്മൾ കയ്യിലെടുത്ത് നോക്കിയാലും അകത്ത് കണ്ടോ അത്രയ്ക്കും ചെറുതാ, മൈന്യൂട്ടാ. നമ്മൾ വിത്ത് ഇങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് പാകാനൊന്നും പറ്റത്തില്ല. ഇത് താനേ മുളച്ചാണ് ഞങ്ങൾക്ക് അത്രയും ചെടിയും കിട്ടുന്നത്. ഇത് അത്രയും സീഡായി ഇവിടെ എല്ലാം കൊഴിഞ്ഞിട്ടാണ് പുതിയ തൈ നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ഈ ചുവന്ന ചീര പോലെയല്ല വിത്ത്, ഇതിന്റെ വിത്ത് ഇത്തിരി കൂടെ വലുതാ. ഇത് നമ്മൾ പറിച്ചിട്ട് ഉണക്കിയാ എടുക്കുന്നത്. ഇത് നോർമലി ഈ ചെടിയിൽ നിന്ന് തന്നെ വിത്ത് സ്പ്രെഡ് ഔട്ട് ആയിട്ട് നമ്മൾ തൈ താഴെ നിന്ന് പറിച്ചെടുത്താണ് നടുന്നത്. ഇതും വിത്ത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. കാര്യം ഒത്തിരി നാൾ നിൽക്കും കേട്ടോ ഈ നാടൻ പച്ചച്ചീര. കണ്ടോ, ഒത്തിരി മുറിച്ച് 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 മുറിച്ചെടുത്താലും വീണ്ടും വീണ്ടും ഇത് ഒത്തിരി കായ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ചെടിയായി ഈ നാടൻ പച്ചച്ചീര. നല്ല ടേസ്റ്റാ കേട്ടോ ഇത്. നമ്മുടെ നല്ല നല്ല ടേസ്റ്റുള്ള ഒരു ചീര ഇത്. ഇതിന്റെ ഇടയിലെല്ലാം നമ്മൾ കത്തിരി വെച്ചിട്ടുണ്ട്. കാര്യം ചീര പാകമാകുമ്പോഴത്തേക്കും കത്തിരി ഒന്ന് ഉയർന്നു വരത്തുള്ളൂ. ആ സമയം കൊണ്ട് നമുക്ക് ചീര മുളകൊക്കെ, ഈ കത്തിരി മുളകൊക്കെ പറിച്ചെടുക്കാം. ഇതിപ്പോ നമ്മൾ ഇന്നോ നാളായിട്ട് ഇതിനെ മുറിച്ചെടുത്തിട്ട് വിത്താക്കി എടുക്കും.
ഞങ്ങൾ ആദ്യം ഒരു ചീരത്തൈ നട്ടപ്പോൾ അത് നല്ലതായിട്ട് വളർന്നു. അത് കണ്ടാണ് ഞങ്ങൾ കൃഷിയിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ എനിക്കും അമ്മയ്ക്കും വൈകുന്നേര സമയങ്ങളിൽ ഇപ്പോൾ നന്നായിട്ട് സമയമൊക്കെ സ്പെൻഡ് ആവുന്നുണ്ട്, ചെടികളെ നോക്കി പരിപാലിച്ച്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ കിട്ടുന്ന വിളവ് കാണുമ്പോൾ വളരെ വലിയ സന്തോഷമാണ് കിട്ടുന്നത് ഞങ്ങൾക്കിപ്പോൾ.
ഡിസംബർ മാസം മുതലുള്ള എൻ്റെ ഏറ്റവും വലിയ ടെൻഷനായിരുന്നു vacation ഇവർ എന്ത് ചെയ്യും എന്നുള്ളത്. ശിവദ ഇവിടെ ഒരു മോൾ മാത്രമേ ഉള്ളൂ, കളിക്കാനായിട്ട് അടുത്ത കൂട്ടുകാരും ഇല്ല. അപ്പൊ എന്ത് ചെയ്യും, vacation എന്തായിരിക്കും ഇവളുടെ ആക്ടിവിറ്റീസ് എന്നുള്ളത് ഭയമായിരുന്നു. കാര്യം ഫുൾ ടൈം ഫോൺ അല്ലെങ്കിൽ TV. അപ്പോ എനിക്കപ്പോ തോന്നിയതാണ് ഒന്ന് ചെറുതായിട്ടൊരു കൃഷിയുടെ പാഠങ്ങൾ പകർന്നു കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ ചെറുതായിട്ട് തുടങ്ങിയപ്പോഴത്തേക്കും അവൾക്ക് അതിൽ താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് കൃഷിയിലോട്ട് ഇറങ്ങുന്നതും അതിന് വേണ്ട എല്ലാ സാധനവും സൗകര്യവും ചെയ്തു കൊടുക്കുന്നത്. ഇപ്പൊ കൂടുതൽ സമയം ഈ കൃഷിയിലോട്ട്, ഉണർന്നാൽ ഉടനെ ഓടി വന്ന് കൃഷി വിത്തായോ പൂവായോ കായായോ എന്ന് നോക്കാനും, വൈകുന്നേരങ്ങളിൽ അതിനെ വെള്ളം ഒഴിക്കാനും ചെടിക്ക് വളം ചെയ്യാനും ഓരോ കീടങ്ങൾക്കനുസരിച്ചുള്ള മരുന്നുകൾ ഫോണിൽ തന്നെ സെർച്ച് ചെയ്ത് നോക്കി അവളെ എന്നെ കണ്ടുപിടിച്ച് അമ്മ ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞ് അതിനെ ഓരോന്നും ഞങ്ങൾ ചെയ്യാൻ തുടങ്ങിയതും മനസ്സിലിപ്പോ വളരെ സന്തോഷമാണ്. കാരണം അവളുടെ വൈകുന്നേരങ്ങളും വെക്കേഷനും ഉപയോഗപ്രദമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞതിൽ. കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ പകർന്നു കൊടുക്കേണ്ടത് ഒന്ന് തന്നെയാണ് നമ്മുടെ പ്രകൃതി പാഠം എന്ന് പറയുന്നത്. ഓരോ ചെടിയുടെ പൂവും കായും അതിലുണ്ടാകുന്ന രോഗങ്ങളും ഇതെല്ലാം അവർ തന്നെ മനസ്സിലാക്കുന്നു. ഇപ്പൊ ഈ സാധനങ്ങളുടെ എല്ലാം വില അറിയാം. ഓരോ സാധനവും ചീത്തയായി പോകുന്നതിന് മുമ്പ് തന്നെ അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രണ്ട്സിന് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് പാഴായി പോകും, ആഹാരം വേസ്റ്റ് ആക്കരുത്, ഇത്രയും നമ്മൾ കഷ്ടപ്പെടുന്നതല്ലേ എന്ന് അവർക്ക് തന്നെ മനസ്സിലാവാൻ തുടങ്ങി. പ്രകൃതി പാഠങ്ങൾ മണ്ണിനെയും വെള്ളത്തിനെയും കുറിച്ചൊക്കെ അവർ പഠിക്കാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷം സംതൃപ്തിയാണ് ഈ vacation കൊണ്ടുണ്ടായത്. കാര്യം അവളൊരു മുതിർന്ന ഒരു വലിയ പൗരനായ പോലെ ഒരു തോന്നല. കാര്യം ഇതിന്ന് കിട്ടുന്ന ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ അവള് തന്നെ പുറത്ത് ആർക്കെങ്കിലും ഒക്കെ കൊടുത്തിട്ട് അവര് സന്തോഷത്തോടെ എന്തെങ്കിലും പൈസ കൊടുക്കുന്നതൊക്കെ ഇവള് സൂക്ഷിച്ചു വെക്കാൻ തുടങ്ങി. ആ പൈസയുടെ വില ഇവള് മനസ്സിലാക്കാൻ തുടങ്ങി. പൈസ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിട്ട് എനിക്ക് സൈക്കിള് മേടിക്കണം എന്നൊക്കെ അവളുടെ തന്നെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ അവള് തന്നെ നേടിയെടുക്കുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ മോളെ കുറിച്ച് അഭിമാനമാണ് ഇപ്പൊ തോന്നുന്നത്.